Knowing your gym സീരീസിലെ തേർഡ് എപ്പിസോഡാണിന്ന്. നമുക്ക് കുറച്ച് എക്യുപ്മെൻസിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലായിട്ട് പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ മൂന്നാല് എക്യുപ്മെൻറ്റ്സ് പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് ടമ്മി ട്വിസ്റ്റർ അല്ലെങ്കിൽ ആപ്പ് ട്വിസ്റ്റർ എന്ന് പറയുന്ന സാധനം. നമുക്ക് ആപ്സിന് വേണ്ടിയുള്ള വർക്കൗട്ടിന് യൂസ് ചെയ്യുന്നതാണ്. കൂടുതൽ നമ്മുടെ ഒബ്ലിക്സിന് വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമുക്കിതിനകത്ത് രണ്ട് രീതി ചെയ്യാം, ഇരുന്നിട്ടും ചെയ്യാം, നിന്നിട്ടും ചെയ്യാം. ഇരുന്നിട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ബോത്ത് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം. Then നമുക്ക് നിന്നിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ ഫോറാമിൻ്റെ മെഷീനാണ്. ഫോറാമിൻ്റെ മെഷീൻ നമുക്ക് ഈ രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. വേറൊരു രീതിയിലൂടെ നമുക്ക് യൂസ് ചെയ്യാം. ടു ടൈപ്പ് ഓഫ് ഗ്രിപ്സ് ഉണ്ട്. അതേപോലെ നമുക്ക് വെയ്റ്റ്സ് കൂട്ടാനുള്ള ഇതുണ്ട്. ഇതാണ് നമ്മൾ കാഫിന് യൂസ് ചെയ്യുന്ന മെഷീൻ. അതായത് നമ്മുടെ കാഫ് മസിൽസ് വർക്കൗട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് വെയ്റ്റ്സ് ആഡ് ചെയ്യാൻ ഇവിടെ ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ട്വൻറ്റി കെ ജി കിടക്കുന്നുണ്ട്. Then lift ചെയ്തിട്ട് ഈ ലോക്ക് മാറ്റിയതിന് ശേഷം നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ഈ മെഷീനാണ് നമ്മൾ ഷോൾഡർ വർക്കൗട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീൻ. ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വെയ്റ്റ്സ് ആഡ് ചെയ്യാവുന്നതാണ്. ആപ്സിന് വേണ്ടിയുള്ള വേറൊരു മെഷീനാണിത്. ഇതിനകത്ത് നമുക്ക് മൂന്ന് രീതിയിൽ സെറ്റ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റായിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്യുന്ന ഇതൊരു പൊസിഷനിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഫ്രണ്ട് മൊത്തമായിട്ടുള്ള ആപ്സിന് വേണ്ടിയുള്ളതാണ്. പിന്നെ നമുക്ക് രണ്ട് രീതി സെറ്റ് ചെയ്യാം, ലെഫ്റ്റ് റൈറ്റ്. അതായത് ലെഫ്റ്റ് ഒബ്ലിക്സിനും റൈറ്റ് ഒബ്ലിക്സിനും വേണ്ടി കിട്ടാവുന്ന രീതിയിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലീസ് ചെയ്തതിന് ശേഷം ഈ ലോക്കിലേക്ക് ഇടാം. Then അതേമാതിരി തന്നെ ഇപ്പുറത്തേക്ക് നമുക്ക് ഇടാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിന് കുറച്ചും കൂടി റെസിസ്റ്റൻസ് ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ വെയ്റ്റ്സ് യൂസ് ചെയ്യുന്നത് ബാക്ക് സൈഡിലാണ്. നമുക്ക് ഈ ക്ലിപ്പ് റിലീസ് ചെയ്തതിന് ശേഷം ഇവിടെ വെയ്റ്റ്സ് ഇടാവുന്നതാണ്.
നമ്മുടെ എക്യുപ്മെൻറ്റ്സ് ഒന്നും തീർന്നിട്ടില്ല, ഇനിയും കുറച്ച് എക്യുപ്മെൻറ്റ്സ് കൂടി ബാക്കിയുണ്ട്. നമ്മൾ അടുത്ത എപ്പിസോഡുകളിലായിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിവ്യൂസ് ഞങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യുക.